ഈ ഓണം വൈബൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്കൊരു ഓണം റെസിപ്പി അല്ലാതെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അതും നല്ല റാവുത്തർ ബിരിയാണി. കേരളത്തിന്റെ ചില ഭാഗങ്ങളിലൊക്കെ സദ്യന്റെ കൂടെ നോൺ വെജും കൂടെ വിളമ്പാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഓണത്തിനല്ലെങ്കിലും ഓണത്തിന് മുന്നൊക്കെ നമ്മൾ കുടുംബങ്ങളൊക്കെ ഒത്തുചേരില്ലേ, അപ്പോൾ ഒരു ബിരിയാണിയൊക്കെ ആവാം. ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത് ഈ Hawkins Futura big boy biryani ഹന്തിയിലാണ്. കുറച്ചധികം ആൾക്കാർക്ക് ബിരിയാണി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു പെർഫെക്റ്റ് പോട്ടാണ്. ഇതിന്റെ heavy gauge base food evenly heat ചെയ്യാൻ സഹായിക്കും. ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒട്ടും ചൂട് പിടിക്കാത്ത ഹാൻഡിൽസ് ആയതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് എടുത്തു വെക്കാനും പറ്റും. കൂടാതെ ഇതിനൊരു കേർവ്ഡ് ബോഡിയും കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ബേസിന് അത്യാവശ്യം നല്ല വീതിയുണ്ട്. നമുക്ക് സുഖമായിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഭക്ഷണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയുള്ളി ചതച്ച തക്കാളി എല്ലാം നെയ്യിൽ നല്ലോണം വഴറ്റിയെടുക്കണം. ഉപ്പും സ്പൈസ് പൗഡേഴ്സും തൈരും മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് അതിലേക്ക് ചിക്കനും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കുക്ക് ചെയ്യാം. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെയാണ് ചിക്കൻ വേവിച്ചെടുത്ത്. ചിക്കനൊക്കെ നന്നായി വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് മാറ്റി വെച്ചിരിക്കുന്ന ജീരകശാല അരിയും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഇരട്ടി അളവിന് വെള്ളവും ചേർത്ത് കൊടുക്കുക. കൂടെ നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുത്ത് ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ കുറച്ച് നെയ്യും അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് ഒരു വാഴയിലയും വെച്ച് നമുക്ക് ദം ചെയ്യാം. പിന്നെ ഇതിന് സ്പെഷ്യൽ ദം ബിരിയാണി ലിഡാണ് ഉള്ളത്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ ചൂടായി നീരാവിയായി മാറുകയാണ് നമ്മുടെ ഫുഡിലേക്ക് വരുന്നത് കൊണ്ട് കുറച്ച് വെള്ളവും മാക്സിമം ഫ്ലേവറിൽ നമുക്ക് ഫുഡ് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ ബിരിയാണി മാത്രമല്ല, നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള എന്ത് കറി വേണമെങ്കിലും ഉണ്ടാക്കാം. ഈ ഓണക്കാലത്ത് ഇതുപോലെ ഫാമിലി ഗെറ്റ് ടുഗദേഴ്സ് ഒക്കെ നടത്തുന്നുണ്ടെങ്കിൽ ഈ ഒരു ഹന്തി ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും കേട്ടോ.